എത്തപ്പ നിങ്ങൾ ആലോചിച്ചിരിക്കണേ?
ഞാൻ പഴയത് ഓരോന്നിങ്ങനെ ആലോചിച്ച് ഇരിക്കുകയായിരുന്നു.
എത്ത നിങ്ങൾ ആലോചിച്ചിരിക്കാന്?
മോനിവിടെ നിന്ന് ഇരിക്ക്.
ആ, എന്നാ പറയാൻ കേക്കട്ടെ.
ഞാൻ പഴയ എഴുപത് എൺപത് കാലഘട്ടത്തിലുള്ള ഓരോരോ ഇങ്ങനെ ആലോചിച്ചായിരുന്നു.
ആ. ഏ, അപ്പൊ അന്നത്തെ കാലത്ത് കറണ്ടൊക്കെ ഉണ്ടാ?
കരണ്ടൊന്നുമില്ല, വെളിച്ചമില്ല, വെറും തീപ്പെട്ടി വിളക്ക് മാത്രമേ ഉള്ളൂ.
ആ. ആ, അത് ഫോണൊക്കെ ഉണ്ടാ?
ഫോണുമില്ല, ഒരു സാധനമില്ല.
ആ.
വിറക് കത്തിച്ചണ അടുപ്പും ഒക്കെ തന്നെ ഉള്ളു.
ആ.
നാല് മൂന്ന് കല്ല് കൂട്ടിക്കാണ്ടൊരു അടുപ്പുണ്ടാവും.
ഉം.
അങ്ങനെയൊക്കെ. ഇപ്പം അതിന് എല്ലാവർക്കും ഗ്യാസാണ്.
ഉം.
ഗ്യാസ് വയറിലും ഗ്യാസ്, മൊത്തത്തിൽ ഗ്യാസാണ്.
ആ.
ഗ്യാസ്, കരണ്ട്.
ആ.
കരണ്ട് ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാ പണിയും ചെയ്യാം.
എല്ലേ സൗകര്യമായി ഇപ്പോ.
എല്ലാ എല്ലാം കരണ്ട് ചെയ്യും. നനക്കാൻ, പിന്നെ തൊടുവിൽ വെളിച്ചം, മുറ്റത്ത് വെളിച്ചം, പിന്നെ പെരൻ്റെ മേലെ വെളിച്ചം, എല്ലായിടത്തും വെളിച്ചം.
ഉം. ആ. ആ. ഉം.
ഒക്കെ. പണ്ടത്തെ കാലത്ത് ചക്കക്കൂട്ടാൻ, ചേമ്പ്, പിന്നെ ചേമ്പും താള്, ഇതൊക്കെ ഞങ്ങൾ കൂട്ടിയിരുന്നു.
ഉം. ആ. ആ. ആ.
അന്ന് ചോറൊന്നും ഇല്ലല്ലോ.
ആ.
ചോറൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് രണ്ട് വറ്റുണ്ടാവും. തോനെ കഞ്ഞിൻ്റെ വെള്ളത്തിൽ തുള്ളി രണ്ട് വറ്റുണ്ടാവും അടിയിൽ.
ഉം.
കഞ്ഞീൻ്റെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. കഞ്ഞി പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, വറ്റുണ്ടാവില്ല. കഞ്ഞീൻ്റെ വെള്ളം മാത്രം.
അന്ന് അന്നത്തെ കാലത്താണ് പിന്നെ പൂക്കോട്ടൂര് പോണൊക്കെ യുദ്ധം നടന്നത്.
അന്നത്തെ കാലത്ത് ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണ അവിടെ.
ആ, ടിപ്പു ടിപ്പൂന്റൊക്കെ ഒരു യുദ്ധത്തിന്റെ ഒക്കെ ഇതൊക്കെ കേട്ടീനല്ലോ.
ഉം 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 ഉം. എന്നാലും പണ്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊരു താളിപ്പുണ്ട്.
ആ.
ഇങ്ങനെ കഞ്ഞീൻ്റെ വെള്ളം മുളകും ചീരുള്ളിയൊക്കെ ഇട്ടിക്കാണ്ട് ഒരു താളിച്ചൽ, എന്താ അതിൻ്റെ ടേസ്റ്റ് അറിയോ?
ആ. ആ. ഉം. ആ, അന്ന് വിശപ്പൊന്നും ഉണ്ടാവൂലേ?
വിശപ്പുണ്ടോ? വിശപ്പിനനുസരിച്ച് നമ്മൾ വിശന്നാൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ആ.
ഇപ്പം അങ്ങനെയല്ലല്ലോ.
ആ.
വിശന്നാലും വിശന്നില്ലെങ്കിലും ഭക്ഷണം കഴിക്കുകയല്ലേ. അതുകൊണ്ടിപ്പോൾ എന്തായി? അസുഖങ്ങൾ കൂടി.
ഉം.
വലിയൊരു പള്ളിയൊക്കെ വെച്ച് കൊണ്ട് ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഭക്ഷണം ഏറിയിട്ടുള്ള സോക്കേടാണല്ലോ.
അന്ന് കിട്ടൂലല്ലേ?
അന്ന് ഭക്ഷണം ഇല്ല, ഇല്ല.
ഇല്ലല്ലേ?
അതുകൊണ്ട് അസുഖങ്ങളും ഇല്ല, കുറവായിരുന്നു.
ആ. ആ. ആ.
പിന്നെ എന്നാലും ആ കഞ്ഞിവെള്ളം താളിച്ചതും ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഇട്ടുകൊണ്ടൊരു അരപ്പ്, തേങ്ങ ഇട്ടിക്കാണ്ട് പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ടൊരു അരക്കലുണ്ട്, ജീരകമൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ.
ഉം. ഉം. ആ. ഇപ്പൊ തേങ്ങക്കൊക്കെ എന്താ വില? അന്നത്തെ മാതിരിയല്ലല്ലോ ഇപ്പൊ. തേങ്ങക്കൊക്കെ എന്താ വില?
തേങ്ങ.
വെളിച്ചെണ്ണക്കൊക്കെ എന്താ റേറ്റ്? ഏ, അന്ന് പൈസാല് തിന്നാൻ കിട്ടാനില്ലല്ലേ? ആ. അന്ന് നെല്ലൊക്കെ കൊയ്തിട്ട് വേണം, അതുകൊണ്ട് ചോറുണ്ടാക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പോൾ കൊയ്തിട്ട് വേണം. ഉം ഉം അങ്ങനെയൊക്കെ.
ഇപ്പൊ വെളിച്ചെണ്ണക്കൊക്കെ ലിറ്ററിന് എത്ര? അഞ്ഞൂറ് ഉറുപ്പ്യാണ് വില.
അഞ്ഞൂറോ?
ആ.
ആ, അപ്പൊ തേ
ഉം. ഞാൻ അങ്ങനെ കൊണ്ടുവരണോണ്ട് നിങ്ങൾ തിരക്കേടില്ല. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അങ്ങാടിത്തെ കാര്യം അറിയണില്ല.
ആ ഞാനറിയണില്ല.
ആ, ഇപ്പൊ സാധനങ്ങളൊക്കെ ഇപ്പൊ ഞാൻ അങ്ങാടി പോയി കൊണ്ടുവരുമ്പോ എനിക്കല്ലേ അതിന്റെ വിലയൊക്കെ അറിയണ്ട്.
ഉം, ഇന്റെ ഫോണൊന്നും ഇല്ലല്ലോ.
ആ.
ഉം. തേ തേങ്ങക്ക് ഇപ്പൊ വിലയായിരിക്കൂലേ?
ഇപ്പൊ തേങ്ങക്കും നല്ല വില ഉണ്ട്.
എത്രയൊക്കെ ഉണ്ട് വില?
നൂറുപ്യൊക്കെ ഉണ്ട് ഇപ്പോ.
നൂറുപ്യ?
ആ.
ആ, നല്ല വില ഉണ്ടല്ലോ.
വെളിച്ചെണ്ണക്കും തേങ്ങക്കുമാണ് ഇപ്പൊ നല്ല വില അറിയാം.
ഉം, ഉം. വെളിച്ചെണ്ണയിലൊന്നും തളിച്ചാൻ കഴിയൂലല്ലേ ഇപ്പൊ?
അത് കഴിയൂല.
ഉം. ഓയിലിന് ഓയിലിന് എത്ര?
ഓയിലിനൊക്കെ വില കുറവാണ്.
ഉം.
ആ.
രസമുണ്ടല്ലേ? എന്നാ ഇനിയിപ്പോ ഓയില് തളിച്ചേണ്ടി വരും അല്ലേ?
ആ.
വെളിച്ചെണ്ണയിൽ ഇപ്പൊ തളിച്ച് നടക്കൂലല്ലേ?
വെളിച്ചെണ്ണ താളിച്ചാൽ നടക്കൂല.
ഉം, അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഓയില് വെളിച്ചെണ്ണ വാങ്ങിയാൽ മുതലാവൂലല്ലേ?
ഇല്ല.
ഉം.